ആ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്തതിന് ശേഷം കുറേ മണിക്കൂറുകൾക്ക് ശേഷമാണ് ഉറുമ്പ് ഇതുപോലെ ബോധം പോയിട്ടും ചത്തുമൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണുന്നത്. ഒരു ജീവിനെ ഇങ്ങനെ കൂട്ടത്തോടെ പാടെ കൊന്നു തീർക്കുന്നത് ഒരു വിഷമാണെങ്കിലും നമ്മൾ കുറേ വർഷങ്ങൾ കാത്തിരുന്ന് ലക്ഷങ്ങൾ മുടക്കി ഒരു വീടെടുത്തിട്ട് അതിൻ്റെ അടിത്തറ വരെ ഇതിങ്ങനെ ഇളക്കി കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അത് വിഷമാണല്ലോ. പിന്നെ അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഇതിലും ലൈറ്റായിട്ട് എങ്ങനെ ചെയ്യാമെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്.
ഈ ഉറുമ്പ്, കോക്രോച്ച് പോലുള്ള ഇൻസെക്റ്റുകളുടെ ശല്യം ഏതെങ്കിലും ഒന്ന് എന്തായാലും വീട്ടിലുണ്ടാകും, എപ്പോഴെങ്കിലും ഉണ്ടാകാതെ ഇരുന്നിട്ടുണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഇവിടെ സഹിക്കാൻ പറ്റാത്തൊരു പ്രശ്നമായിട്ട് വന്നത് ഉറുമ്പിന്റെ ശല്യമാണ്. അതിനുള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. ഉറുമ്പിനെ കളയാൻ ഞാൻ മുന്നേ യൂസ് ചെയ്തിരുന്നത് ലൈസോൾ ആയിരുന്നു. കോൺസെൻട്രേറ്റഡ് ലൈസോൾ ഉറുമ്പ് വരുന്ന ടൈമിൽ, എസ്പെഷ്യലി മറ്റേ കടിക്കുന്ന ഉറുമ്പില്ലേ, ചില സമയം മഴയൊക്കെ പെയ്യുമ്പം അതെല്ലാം കൂടി അകത്തേക്ക് രാവിലെ എണീച്ച് വരുമ്പോഴത്തേക്ക് അകത്ത് മുഴുവൻ അല്ലെങ്കിൽ ഹാളിലൊക്കെ മുഴുവൻ ഉറുമ്പ് വരുന്നൊരവസ്ഥയില്ലേ, ആ ഒരു സാഹചര്യത്തിലൊക്കെ കോൺസെൻട്രേറ്റഡ് ലൈസോൾ അതിനെ ഒഴിച്ചു കൊടുത്താൽ അല്ലെങ്കിൽ അതിന്റെ കൂട്ടിൽ കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട് തരുന്ന കാര്യമായിരുന്നു. അപ്പോൾ ഈ ഉറുമ്പിന്റെ പ്രശ്നത്തിന് എന്താ ഇത്ര ശ്രദ്ധിക്കാൻ, ലൈസോൾ യൂസ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ആ തറയിലൊക്കെ ആണെങ്കിൽ അതിന്റെ കൂട് റൂമിൽ എവിടെയും കണ്ടാൽ അതിൽ ലൈസോൾ ഒഴിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ അതിന്റെ കൂടടക്കം പോയി ഉറുമ്പിന്റെ പ്രശ്നമേ ഉണ്ടാകാറില്ല. പുതിയ വീടെടുത്ത് ഇങ്ങോട്ടേക്ക് മാറിയപ്പോൾ ലൈസോൾ യൂസ് ചെയ്യുന്നതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ tile vitrified digital tile full body അല്ലെങ്കിൽ അതിൽ ലൈസോൾ യൂസ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ കോൺസെൻട്രേറ്റഡ് ലൈസോൾ എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. ഫുൾ ബോഡി അല്ലാത്ത വെർട്ടിഫൈഡ് ടൈൽസിനൊക്കെ ഷാമ്പു വാഷാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ അതിൽ നമുക്ക് ലൈസോൾ യൂസ് ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല ലൈസോൾ അതിന്റെ കൂട് കണ്ടുപിടിച്ച് അതിന്റെ കൂട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നശിച്ചു പോകുന്നല്ലാണ്ട് ഉറുമ്പിനെ പാടേ നമ്മളെ വീട്ടിൽ നിന്ന് കളയാനൊന്നും അതിനെ കൊണ്ട് പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഉറുമ്പിന്റെ ശല്യം ഒരു രീതിയിൽ സഹിക്കാൻ പറ്റാത്തപ്പോൾ ഞാൻ കടയിൽ പോയിട്ട് ഉറുമ്പിനെ എതിരെയുള്ള എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഈ ഒരു പാക്കറ്റ് തരുന്നത്. അതിന്റെ ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കുട്ടികളൊക്കെയുള്ള വീടാണ്, ഇൻഡോറിൽ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, ഇൻഡോറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഇൻസെക്റ്റിനൊക്കെ കൊല്ലുന്ന ഒരു ഫിപ്രോണിൽ എന്നുള്ളൊരു സാധനമാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ 80 റുപ്പീസാണ് ആയിട്ടുള്ളത്. MRP വരുന്നത് 90 റുപ്പീസാണ്. പിന്നെ ഇത് 2 ഗ്രാമേ ഉള്ളൂ. അത് നമുക്ക് 1 ഗ്രാം എടുത്ത് അതിൻ്റെ പകുതി എടുത്ത് 1 ലിറ്റർ വെള്ളത്തിലായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഉറുമ്പിൻ്റെ കൂടുകളിലെല്ലാം, ഉറുമ്പിൻ്റെ മേലെയും അതിൻ്റെ കൂടുകളിലെല്ലാം അടിച്ചു കൊടുക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. ലൈസോളും മറ്റുള്ള കാര്യങ്ങളെക്കാട്ടിലും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉറുമ്പിൻ്റെ നെർവ് സിസ്റ്റത്തെയാണ് ഇത് പോയിട്ട് ആക്ട് ചെയ്യുന്നത്. മാത്രമല്ല ഇത് പെട്ടെന്ന് സഡൻ ആയിട്ട് ഉറുമ്പ് ചത്തു പോകുകയല്ല ചെയ്യുന്നത്. ആ ഉറുമ്പ് അതിൻ്റെ തീറ്റയൊക്കെ എടുത്ത് അതിൻ്റെ കോളനിയിലേക്ക് പോയിട്ട് അവിടുന്ന് ആ തീറ്റയൊക്കെ കഴിച്ചിട്ടുള്ള എല്ലാ ഉറുമ്പും അത് കൂട്ടത്തോടെ ചത്തുപോകുന്ന അങ്ങനെ ഒരു പരിപാടിയാണ് ഇതിൻ്റെ വരുന്നത്. ഉറുമ്പിൻ്റെ മാത്രമല്ല കോക്രോച്ചിനൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന.
പിന്നെ ഇന്നലെ രാത്രി മുതലേയൊക്കെ ഞാൻ വീടൊന്നും അടിച്ചു വാരാതെ നിന്നിട്ടുണ്ടായിരുന്നു. മാക്സിമം ഉറുമ്പുകളൊക്കെ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം അത്രയ്ക്ക് ശല്യമാണ് ഈ ഒരു ഉറുമ്പിനെ കൊണ്ട്. അപ്പോൾ ഈ സംഭവം ഉറുമ്പിൻ്റെ നെർവ് സിസ്റ്റത്തെയാണ് ബാധിക്കുന്നത്.
ഉറുമ്പിൻ്റെ മുകളിലേക്ക് അടിച്ചപ്പാടന്നെ അത് ചത്തുപോകുന്നില്ല, കുറച്ച് ടൈം എടുക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അതുകൊണ്ട് ഞാനത് അന്നേ വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവരും വീട്ടിലുണ്ടാകും, കുട്ടികളൊക്കെ ഓടിക്കളിക്കുന്നതുകൊണ്ട് അന്ന് എനിക്കത് സ്പ്രേ ചെയ്യാനുള്ള ഒരു ധൈര്യം ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് മൺഡേ ആയി, എല്ലാവരും പോയി, വീട്ടിലാരും ഇല്ലാത്ത ടൈമിലാണ് ഞാനിത് ചെയ്യുന്നത്. അതുപോലെ വീട് ഒട്ടും ക്ലീൻ അല്ലാതിരിക്കുന്ന ടൈമുമാണ്. ഇതൊരു വിഷം പോലത്തെ സാധനമൊക്കെ പെസ്റ്റിസൈഡൊക്കെ ആയതുകൊണ്ട് ആദ്യം ഗ്ലൗസൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ് ഞാനിത് കലക്കി വെക്കുന്നത്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതും ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മാസ്കും ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. വീട്ടിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സിസേഴ്സോ നൈഫോ ഒന്നും ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നില്ല. ഇങ്ങനെ ഒരു പൊടിയാണ്, ഇതിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഏകദേശം ഇതിൻ്റെ ഒരു പകുതി. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തത്. ഇത് 1 ലിറ്ററിൻ്റെ കുപ്പിയാണ്. ഏകദേശം പകുതി എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചപ്പോൾ പതഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നിറയും ഞാൻ ആക്കിയില്ല, കാരണം ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷെയ്ക്ക് ചെയ്യണമെങ്കിൽ നിറച്ചും ആക്കറല്ലോ. എടുത്തോ എടുത്തോ. ഇല്ല, ഇഷ്ടപ്പെടുന്നില്ല, തിരിച്ചു വരുന്നുണ്ട്.
അടിച്ചു വരാതിരുന്നപ്പോൾ തന്നെ ഈ സംഭവം ഇതുണ്ടോ, ഇതാണ് അവസ്ഥ പുതിയ വീട്ടിൻ്റെ. ഈ എപ്പോക്സിൻ്റെ സൈഡിലിടുന്ന പൗഡറെല്ലാം പൊട്ടിച്ച് ഫൗണ്ടേഷനിലിട്ട സിമെൻറ്റ് വരെ ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, ഇതുപോലെ ഇവിടെ എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഉറുമ്പിങ്ങനെ അധികമായാലും ഡേഞ്ചറാണ്. ഇത് കളയണം എന്നൊക്കെ എനിക്ക് ചിന്ത വരാൻ കാരണം അന്നൊരു ദിവസം അനുവേച്ചി ഇവിടെ വന്നപ്പോൾ ഇവിടെ നിറയെ ഉറുമ്പാണല്ലോ, പുതിയ വീടല്ലേ, അപ്പോൾ ഇതിനൊരു സ്പ്രേ ഉണ്ട്, അത് വെച്ചിട്ട് യൂസ് ചെയ്താൽ മതി, അത് ഉറുമ്പ് പെട്ടെന്ന് പോകും, ഞാനതാ യൂസ് ചെയ്യാറ് എന്നൊക്കെ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചേച്ചിയോട് അതിൻ്റെ ഡീറ്റെയിൽസിന് ചോദിച്ചപ്പോൾ അവർ എനിക്കതിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നു. പിന്നെ അത് എവിടുന്നാണ് കിട്ടുവാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വളമൊക്കെ വാങ്ങുന്ന കടയിലുണ്ടാവുന്നു. ഞാൻ എന്നിട്ട് മട്ടന്നൂർ വളമൊക്കെ വാങ്ങുന്ന കടയിലൊക്കെ പോയിട്ട് ചോദിച്ചു നോക്കിയപ്പോഴൊന്നും ആ ഫോട്ടോയിൽ കാണിച്ച സെയിം സാധനം ഇല്ല. അത് തന്നെ വേണമെന്ന് പറയാൻ കാരണം അത് ഓർഗാനിക് ആണെന്നാണ് ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ഈ ഓർഗാനിക് ആണെന്ന് പറഞ്ഞ സ്പ്രേയിലൊക്കെ ചിലപ്പോൾ ഈ ഫിപ്രോനിലിൻ്റെ കണ്ടന്റ് ചെറുതായിട്ട് അവർ ചേർക്കുന്നുണ്ടാവും. ഞാനിത് 1 ലിറ്ററിൽ തന്നെ 1 ഗ്രാമല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ 500 250 ml ഒക്കെ ബോട്ടിൽ വാങ്ങുമ്പോൾ അതിൽ അത്ര ചെറിയ പെർസെൻറ്റേജ് ഈ ഒരു ഫിപ്രോനിൽ ചേർക്കേണ്ടതുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ ഫിപ്രോനിൽ ചേർത്തിട്ട് ഉറുമ്പിനെ കളയാം.
ഈ ഫിപ്രോനിൽ പോലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിലേക്ക് ഡയറക്റ്റായിട്ട് കൊണ്ടുവന്ന് മിക്സ് ചെയ്തിട്ട് ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം അങ്ങനെ ഒരു പോയ്സൺ ആണ്, അതൊരു ഹാംഫുൾ ആയിരിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് കെയർഫുൾ ആയിട്ടായിരിക്കും നമ്മളത് യൂസ് ചെയ്യുന്നുണ്ടാവുക. അത് ഉപയോഗിച്ച് വീടൊക്കെ കുറേ തുടച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. എന്നാൽ ഇത് ചേർത്തിട്ടുള്ള വേറെ എന്തെങ്കിലും സ്പ്രേ അത് ഓർഗാനിക് ആണെന്ന് പറഞ്ഞിട്ട് തരുമ്പം നമ്മളത് കെയർലെസ് ആയിട്ടായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക, ഓർഗാനിക് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതായിരിക്കും കുറച്ചും കൂടിയും ഡേഞ്ചർ ആവുക എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓർഗാനിക് ആയിട്ടുള്ളൊരു സ്പ്രേ വാങ്ങുമ്പം അതിൽ ഈ കണ്ടന്റ് ഉണ്ടായിക്കൂടാ എന്നൊന്നും ഇല്ലല്ലോ, അത്രയും ചെറിയ എമൗണ്ടിലല്ലേ ചേർക്കേണ്ടതുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് ഡയറക്റ്റായിട്ട് തന്നെ വാങ്ങിയിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് മുന്നേ ആയിട്ടാണ് ഞാനത് സ്പ്രേ ചെയ്തത്. എന്നിട്ട് ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്തിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ സൈഡൊക്കെ ഉരച്ച് അങ്ങനെ കഴുകിയിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാഷ്വലായിട്ട് തുടച്ച് പോയിട്ടുണ്ടായിരുന്നു. എന്നാലും നെക്സ്റ്റ് ഡേ, അതായത് ഇന്ന് രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉറുമ്പ് ഫുള്ളും ചത്ത് വീണിട്ടുണ്ടായിരുന്നു ഓരോ സ്ഥലങ്ങളിൽ. അതിൻ്റെ കൂട് ഉള്ള സ്ഥലങ്ങളിൽ, അത് കൂട്ടം കൂട്ടമായിട്ട് താമസിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇന്നലെ ഒന്നും ഉറുമ്പിനെ കണ്ടിട്ടില്ലായിരുന്നു. ഇന്ന് നോക്കുമ്പോൾ എല്ലാം ചത്ത് വീണിട്ടുണ്ടായിരുന്നു. സ്പ്രേ ചെയ്ത് നെക്സ്റ്റ് ഡേ ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് ഉറുമ്പുകൾ ബാക്കിയുള്ളത് മുട്ടയൊക്കെ എടുത്തിട്ട് സ്ഥലം വിടുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. മറ്റേ കടിക്കുന്ന ഉറുമ്പാണ്, തുണിയിലൊക്കെ കയറുന്ന ആ ഉറുമ്പാണെങ്കിൽ ലൈസോളൊക്കെ യൂസ് ചെയ്തിട്ട് അതിനെ കളയാൻ ശ്രമിക്കുക. അതുപോലെ കിടന്നുറങ്ങുന്ന അകത്തൊക്കെ ഒരുപാട് ഇത് സ്പ്രേ ചെയ്യാതിരിക്കുക. സ്പ്രേ ചെയ്യുന്ന ടൈമിൽ തന്നെ വീടിൻ്റെ ജനലും വാതിലൊക്കെ എല്ലാം തുറന്നിട്ട് നല്ല വെന്റിലേഷനുള്ള ടൈമിൽ അത് സ്പ്രേ ചെയ്യാൻ നോക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ യൂസ്ഫുള്ളായ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകരുത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.